ഞാൻ ഒന്നും സ്കിപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാ മെസ്സേജും വായിച്ചിട്ടുണ്ട്. ചിലത് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഡിലീറ്റ് ചെയ്യുന്നില്ല, യൂട്യൂബ് ഡിലീറ്റ് ചെയ്യുന്നതാണ്. രഞ്ജിത്തേട്ടൻ ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ. അന്ന സിനി ചേച്ചി അന്ന കൊച്ച് ഗുഡ് ശുഭരാത്രി എന്ന് പറയുന്നുണ്ട്. അന്ന ദിയേച്ചി ലൈവിൽ ഇനി ടൈം കിട്ടുവാണെങ്കിൽ വരാം. ഓക്കെ ഓക്കെ ഡമുത്തേ, okay okay, thank you so much ഡമുത്തേ, thank you. Health നോക്കിക്കോ, വർക്കൊക്കെ സൂക്ഷിച്ച് ചെയ്യട്ടോ. ഓക്കെ ബൈ ബൈ ഡാ, ലവ് you ഉമ്മ, love you, good night. Prasad ഏട്ടൻ ഇതൊന്നും ആരും ചോദിക്കാനും പറയാനും ആരുമില്ല, ഇതൊന്നും ആരും ചോദിക്കാനും പറയാനും ആരുമില്ലേ, എന്തുവാ? സനോജ് ബ്രോ ഇന്ന് മൂക്കുത്തി കഥയാണ്. ഇന്ന് ഒരു കഥയില്ല തൽക്കാലം. ദീപു മൂക്കുത്തി അടയാഭരണങ്ങൾ അതെന്തുവാ ദീപുവേ? എല്ലാം ഉണ്ടല്ലോ. ഞാൻ ഇന്നൊന്നല്ല മൂക്കുത്തിയിട്ടുള്ളത്, ഞാൻ കുറേ 2 വർഷം മേലായില്ലേ. പ്രസാദ് രഞ്ജിത്തേട്ടൻ ഹാർട്ടാ കൊടുക്കുന്നത്. പ്രസാദ് ഏട്ടൻ അന്ന പോവാണോ ചോദിക്കുന്നുണ്ട്. ആ അന്ന പോവാണ് എന്ന് പറഞ്ഞു. അന്ന സിനി ചേച്ചി ഗുഡ് നൈറ്റ് പറഞ്ഞു. ഓക്കെ ഡമത്തെ, ഗുഡ് നൈറ്റ്. സന്തോഷ് ഏട്ടൻ ശുഭരാത്രി അന്ന എന്ന് പറയുന്നുണ്ട്. രഞ്ജിത്തേട്ടൻ message. Anna Prasad bro കുറച്ച് ഓഫീസ് വർക്ക് ഉണ്ട്, ഓക്കെ ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. അമ്മ സിനി ചേച്ചി എന്റെ മെസ്സേജ് എല്ലാം വരുന്നുണ്ട്, എന്നെ യൂട്യൂബുകാർക്ക് ഇഷ്ടമാണ് പറയുന്നത്. അതെ, എത്ര എണ്ണം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കണു, ഓർമ്മയില്ലേ ആ മുഖം. പ്രസാദ് ഏട്ടൻ അന്ന ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. സനോജ് ബ്രോ ആ യൂട്യൂബിനെതിരെ കംപ്ലൈന്റ് കൊടുക്കണം, പിള്ളേരിടുന്ന കമന്റ് ഡിലീറ്റ് ചെയ്യുന്നെന്ന് പറയുന്നുണ്ട്. അത് ചില എന്തെങ്കിലും മെസ്സേജ് ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്ത് കളയും, അതുകൊണ്ടാണ്, അതെന്താണെന്ന് അറിയത്തില്ല. പ്രസാദ് ഏട്ടൻ വീണ്ടും കാണണം ബ്രോ പറയുന്നുണ്ട്. വീണ്ടും കാണാം ബ്രോ പറയുന്നുണ്ട്. സുധീഷ് സോമൻ നമസ്കാരം. നമസ്കാരം, thank you. പുതിയ ഐഡിയ ആണെങ്കിൽ ലൈവിൽ വന്നതിലോട്ട് ലൈവിലോട്ട് സ്വാഗതം. സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ, ലൈക്കൊക്കെ ഒന്ന് ചെയ്യൂ, വീഡിയോസൊക്കെ കാണൂ. എല്ലാവരും പുതിയതായിട്ട് വന്നവരെല്ലാവരും ആരെങ്കിലും സബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you so much. Sudheesh Soman എവിടെയാണ് സ്ഥലം, എവിടെയാണ്? സിനി ചേച്ചി അതപ്പ അതേപ്പാ പറയുന്നുണ്ട്. പ്രസാദ് ഏട്ടൻ സിനി ചേച്ചി നല്ലൊരു മെസ്സേജ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തുവായിരുന്നു മെസ്സേജ്? നല്ല മെസ്സേജ് ഉണ്ട്. ഇന്നലെ സന്തോഷമായിട്ടിട്ട മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. Sudheesh Soman Kollam, okay okay. Ranjith hello my ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഇന്നലെ സന്തോഷമായിട്ട് എത്ര മെസ്സേജ് ഡിലീറ്റ് ചെയ്താണെന്ന് അറിയാം, പാവം കഷ്ടപ്പെട്ടിരുന്ന് എഴുതിയതിന്റെ. അയ്യോ അയ്യോ. സനോജ് ബ്രോ അന്നാ പോകരുത്, ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് പറയുന്നത്. എന്തായിരുന്നു പ്രസാദേട്ടായിരുന്നു എഴുതിയത്? ചില മെസ്സേജ് ഡിലീറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അമ്മ ഇന്നലെ 89 പേര് 90 പേർക്ക് എത്തി. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്താടാ ലൈവ് ഇന്നലെ ഇങ്ങനെ പോയതെന്ന് കേട്ടോ. ഇന്നലെ റേറ്റിംഗ് നമുക്ക് ചാർട്ട് റേറ്റിംഗ് ഒക്കെ 8 9 ഉണ്ടായിരുന്നു. സനോജ് ബ്രോ ആ വായിച്ചു. ആ സന്തോഷ് ഏട്ടൻ ആ മെസ്സേജ് ഒന്നുകൂടെ എഴുത അച്ചു ബ്രോ പറയുന്നുണ്ട്. അതേ മെസ്സേജ് ഇട്ടാ വീട് ഡിലീറ്റ് ചെയ്യും കേട്ടോ, ഞാനല്ല. സിനി ചേച്ചി ഇപ്പോൾ അങ്ങനെ പോവാതെ, ഇപ്പം അങ്ങനെ പോവാതെ ഇരിക്കാൻ മിനി ഒരു വിദ്യ പറഞ്ഞു തന്നു. ഇപ്പോൾ ഒരു പരീക്ഷണം നടത്തി ഞാൻ വിജയിച്ചു. ഇപ്പോൾ ഒന്നും ഡിലീറ്റ് ആവില്ല എന്റെ. അതാ അടുത്ത മെസ്സേജ് പ്രസാദായിട്ട് ഇട്ടാൽ ഡിലീറ്റ് ആയിട്ടുണ്ട്. എന്തിനാ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് ഡിലീറ്റ് ചെയ്യുവാനേ. സ്പാനർ എവിടെ കൊടുക്കുക? എവിടെയാണോ നോക്കട്ടെ. ലൈവ് ചാട്ട്, സൂപ്പർ ചാട്ട്. ആരെങ്കിലുമൊക്കെ ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്ത് നോക്കട്ടെ. 50-ൽ മാക്സിമം 50 രൂപയിൽ കൂടുതൽ ചെയ്യണം കേട്ടോ. ഇതല്ല സംഭവം. ഇങ്ങോട്ട് പോണ്ടേ? ഓക്കെ, ഇതിലെവിടെ സ്പാനർ കൊടുക്കാനുള്ള ഓപ്ഷൻ എന്നാണ് എനിക്കറിയാത്തത്. പ്രസാദ് ഏട്ടൻ എന്നതാ സിനി ചേച്ചി എന്ന് പറയുന്നുണ്ട്. രഞ്ജിത്ത് ഏട്ടൻ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അത് സിനി ചേച്ചി പറയുന്നത് ഇതിലായിരിക്കത്തില്ല, മറ്റേതിലായിരിക്കും, വീഡിയോസിന്റെ കമൻറ്റുകൾ ഇടുന്നതായിരിക്കും. സിനി ചേച്ചി രഞ്ജിത്ത് ഏട്ടൻ ഓക്കെ എന്ന് പറയുന്നുണ്ട്. സിനി ചേച്ചി പാവ അച്ചു എന്ന് പറയുന്നുണ്ട്. പ്രസാദ് ഏട്ടാ കരയണ്ട, അത് യൂട്യൂബ് ചിലപ്പോൾ എഡിറ്റ് ചെയ്യുന്നത് നമ്മളുടെ കുഴപ്പമല്ല. സനോജ് ബ്രോ ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്.